കേരളത്തിൽ വേരുകളുള്ള ബിഗ് ബോസ് സീസൺ 7 താരം ജിസേൽ തക്രാൽ ആരാണ്? ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിച്ചതിന് പിന്നാലെ തന്നെ പ്രേക്ഷകരിൽ പലരും തിരയുന്ന പേരാണ് ജിസേൽ തക്രാൽ. ഫാഷൻ വിനോദ മേഖലകളിൽ പരിചിത മുഖമാണെങ്കിലും മലയാളികൾക്ക് അത്ര കണ്ട് സുപരിചിതയായിരിക്കില്ല ജിസേലിനെ. ഒരു ഹിന്ദിക്കാരി മോഡലിന് മലയാളം ബിഗ് ബോസിൽ എന്ത് കാര്യമെന്ന് ചോദിക്കുന്നവരുമുണ്ടാകും. എന്നാൽ ജിസേലിന്റെ വേരുകൾ ഇങ്ങ് കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു ജിസേലിന്റെ അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. 14-ാം വയസ്സിലാണ് തന്റെ മോഡലിംഗ് കരിയർ ജിസേൽ ആരംഭിച്ചത്. ഇതിനിടെ മിസ് രാജസ്ഥാൻ സൗന്ദര്യപ്പട്ടവും അവർ നേടി. കൂടാതെ Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും അവർ സ്വന്തമാക്കി. 2011-ലെ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Ford Model Super Model of the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ 1.4 മില്യൺ ആരാധകരാണ് ജിസേലിനുള്ളത്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി ഹൈ പ്രൊഫഷണൽ ബ്രാൻഡുകളുടെ മുഖം കൂടിയാണ് ജിസേൽ. അടുത്തിടെ ദുബായിൽ സ്വന്തമായ ഒരു ബിസിനസ്സും താരം ആരംഭിച്ചിരുന്നു. പാതി മലയാളിയായ പെൺകുട്ടി ആരാണെന്ന അന്വേഷണം ഇന്റർനെറ്റിൽ ചൂട് പിടിക്കുമ്പോൾ മുൻ സീസണുകളിൽ നിന്നും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഒരു എൻട്രിയാണ് ജിസേലിന്റേതെന്ന് പറയാം. ഇതിനു കാരണം ജിസേൽ പങ്കെടുക്കുന്ന ആദ്യ ബിഗ് ബോസ് ഷോ ഇതല്ല എന്നത് തന്നെയാണ്. സൽമാൻ ഖാൻ അവതാരകനായി എത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ 9-ാം സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഹിന്ദി ബിഗ് ബോസിൽ നിന്നും നേടിയ അനുഭവ സമ്പത്തുമായാണ് ജിസേൽ തക്രാൾ മലയാളം ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഹിന്ദി ബിഗ് ബോസ് സീസൺ 9-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലാണ് ജിസേൽ എത്തിയത്. 2015-ലായിരുന്നു ആ ഷോ നടന്നിരുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു ഭാഷയിലെ ബിഗ് ബോസിലേക്ക് എത്തുന്നെന്ന പ്രത്യേകതയുമുണ്ട്. Survivor India, Welcome Basi Mehmaan Nawazi Ki, Comedy Nights Bachao തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും താരം പങ്കെടുത്തിട്ടുണ്ട്. Paris Fashion Week, London Fashion Week, Milan Fashion Week എന്നിവയുൾപ്പെടെ നിരവധി ഫാഷൻ ഷോകളിൽ ഗിസേൽ പങ്കെടുത്തിട്ടുണ്ട്. ക്യാ കൂൾ ഹെ ഹം ത്രീ എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെയായിരുന്നു അഭിനയത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മസ്തി സാദെ, the great Indian casino എന്നീ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. 2022-ൽ ഫാഷൻ മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകി ഫാഷൻ സാങ്കേതികവിദ്യ നിക്ഷേപം, വെയർ ഹൗസിംഗ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജിസേൽ ദുബായിൽ ഒരു കമ്പനി ആരംഭിച്ചു. 2013-ൽ റിച്ചാർഡ് സ്റ്റാൻ സംവിധാനം ചെയ്ത അമേരിക്കൻ റാപ്പർ റിക് റോസിന്റെ ബാങ്ക്സ് എന്ന ഗാനത്തിന്റെ ഒരു മ്യൂസിക് വീഡിയോയിൽ ഗിസേലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മലയാള ഭാഷയിലെ പരിമിതിയും മറ്റുള്ളവരിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായ ജീവിത രീതിയും ജിസേലിന് വെല്ലുവിളിയാകാൻ ഇടയുണ്ടെങ്കിലും റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള അനുഭവ സമ്പത്ത് അവരെ പലയിടത്തും തുണച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. ബിഗ് ബോസ് മലയാളം പ്രേക്ഷകർ ഗിസേലിനെ എത്രത്തോളം ഏറ്റെടുക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ബിബി പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗത്തിനും ഈ മത്സരാർത്ഥിയെ ഇഷ്ടപ്പെടുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എവിടെ പഠിച്ചാലും എവിടെ വളർന്നാലും തന്റെ മനസ്സ് മലയാളിയുടേത് തന്നെയാണെന്നാണ് ജിസേൽ പറയുന്നത്. ജീവിത പങ്കാളിയായി ഒരു മലയാളിയെ കിട്ടിയാൽ കേരളത്തിൽ തന്നെ സെറ്റിലാകുമെന്നും താരം പറയുന്നു.